ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവരും വിഷു നല്ല രീതിയിൽ ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനലിന്റെ പേരാണ് Cupuis Around Us. പലപ്പോഴും എന്റെ സ്നേഹനിധിയായ ഭാര്യ ആക്രോശിച്ചുകൊണ്ട് എന്നോട് ചോദിക്കാറുണ്ട്, മനുഷ്യ നിങ്ങൾക്ക് വേറെ ഒരു പേരും കിട്ടിയില്ലേ നിങ്ങളുടെ ചാനലിനിടാൻ? പലരും അവളോട് ചോദിക്കാറുണ്ട്, എടി നിന്റെ കെട്ടിവന്റെ ഒരു ചാനലിന്റെ പേരെന്നാ, കുപ്പൂയിസോ കപ്പിയോ കുപ്പൂയിസ് എന്തോ ഒരു കുപ്പിയോ എന്തോ ഒരു പേര്. അപ്പം അവൾ പലപ്പോഴും എന്നോട് പറയാറുണ്ട്, മനുഷ്യ നിങ്ങൾ പേര് മാറ്റിയിട്ട് ഈ വായി കടിച്ചാൽ പൊട്ടാത്ത ഒരു പേരും നല്ല എത്രയൊക്കെയോ നല്ല പേരുകളുണ്ട്, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ചാനൽ പലപ്പോഴും റീച്ച് കിട്ടാത്തതെന്ന് പറയാറുണ്ട്. റീച്ച് കിട്ടണമെങ്കിൽ നല്ല കണ്ടൻറ്റ് ഇടണം, അതിന്റെ പുറകെ നടക്കണം. പലപ്പോഴും എനിക്ക് കണ്ടൻറ്റ് ഇടാൻ മടിയാണ്, പിന്നെ ഇതിന്റെ പുറകെ നടക്കും, പിന്നെ നമ്മൾ ഡ്യൂട്ടിയായി, പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടലായി, പല ഇതിലായി, നമ്മളെല്ലാം ഇതിനു വേണ്ടി തന്നെ ഇറങ്ങിയിരിക്കണം. പിന്നെ നമ്മുടെ പറയാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. കുപ്പൂയിസ് എന്താണ് കുപ്പൂയിസിന്റെ അർത്ഥം? കുപ്പൂയിസ് അല്ല കുപ്പി കപ്പി കുപ്പി എന്നോ ചട്ടി എന്നൊന്നുമില്ല. കുപ്പൂയിസ് കുപ്പൂയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ, അതായത് Cupuis Around Us, നമ്മുടെ ചുറ്റും നല്ല ആൾക്കാരുമുണ്ട്, ചീത്ത ആൾക്കാരുമുണ്ട്. നമ്മളതിന്റെ നടുക്ക് ജീവിക്കുന്നു. ശരീരത്തിൽ ഇടത്ത് കൈയും വലത് കൈയും ഉണ്ട്. വലത് കൈ നല്ല ആൾക്കാരെയും ഇടത് കൈ ചീത്ത ആൾക്കാരെയും പ്രതിദാനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാകുന്ന ഈ ലോകത്ത് നമ്മൾ മിഡിലിൽ നിൽക്കുന്നു. അതാണ് Cupuis Around Us. അപ്പം എല്ലാവരും നല്ല പൂർണ്ണമായിട്ടും നല്ലവരാണെന്ന് പറയാൻ പറ്റില്ല. നല്ല ഗുണങ്ങളുമുണ്ട്, ചീത്ത ഗുണങ്ങളുമുണ്ട്. അപ്പം നമ്മളതിന്റെ ഇടയെല്ലാം ജീവിക്കുന്നു. അതാണ് Cupuis Around Us. ആക്ച്വലി ഈ പേര് ഇട്ടത്, ഈ ചാനലിന് ഈ പേര് ഞാൻ ഇടാൻ വേണ്ടി ഉദ്ദേശിച്ചതല്ല. നേരത്തെ എനിക്ക് ഫേസ്ബുക്കിനകത്ത് ഒരു പേജ് ഉണ്ടായിരുന്നു, Cupuis Around Us. അത് കൂടുതലായിട്ടും നമുക്ക് ഉദ്ദേശിക്കുന്ന ചില ന്യൂസിനെ ബന്ധപ്പെടുത്തി വരുന്ന ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടേതായ പ്രതികരണം ഇടുന്നേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആ പേജ് കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്തിട്ട് ആ പേരാണ് ഞാൻ ഈ യൂട്യൂബിന് ഇട്ടത്, Cupuis Around Us. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും കൂടുതൽ കൂടുതൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ വീഡിയോസ് കാണാവുന്നതാണ്. ചിലപ്പം സിനിമ കാണുമ്പോൾ സിനിമയെക്കുറിച്ചായിരിക്കും അഭിപ്രായം പറയുന്നത്. ചിലപ്പം എവിടെയെങ്കിലും പാർക്കിലോ അവിടെ എന്തെങ്കിലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോകുന്നതിന്റെ വീഡിയോസ് ആയിരിക്കും. അല്ലെങ്കിൽ DIY, do it yourself, നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളായിരിക്കും. നമ്മൾ പുതുതായിട്ട് മേടിച്ച എന്തെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ആയിരിക്കും. അതുപോലത്തെ പല രീതിയിലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. പലപ്പോഴും ഓർക്കും സ്ഥിരമായിട്ട് ചെയ്യണമെന്ന്. ചില സമയത്ത് ഡ്യൂട്ടിയും കാര്യങ്ങളും, പലപ്പോഴും ഞാനിങ്ങനെ യൂട്യൂബിനകത്ത് മറ്റ് പല വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരുന്ന് മടി പിടിച്ചിരിക്കും.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. കാരണം നേരത്തെ റെഗുലർ ചെയ്യുന്നുണ്ട്, പിന്നെ പുതിയ വീട് മാറി അങ്ങോട്ട് കഴിയുമ്പോൾ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങ് ബിസി ആയിപ്പോയി. കാരണം ഈ നൈറ്റ് ചെയ്തുകൊണ്ടുണ്ടല്ലോ, പകൽ വന്ന് നമുക്ക് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ ഏറ്റാൽ നമുക്കൊരു മടിയാണ്. ഇങ്ങനെ ക്ഷീണം കൊണ്ട് ചുമ്മാ കട്ടിലേ കിടക്കും. അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് വീഡിയോസ് ഇടാറുള്ളൂ. പലപ്പോഴും തോന്നും സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ, പക്ഷേ ഈ മടി കൊണ്ടാണ്. ഏതായാലും ഇനി സ്ഥിരമായിട്ട് വീഡിയോ ഇടണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക, നല്ല ചിന്തിക്കുക, നല്ലത് പെരുമാറുക, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചുറ്റുമുള്ളവർക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.